നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റിൽ ഒരു ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടി ഒരു 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പെപ്പർ, മൈദ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. വേറെ ഒരു ബൗളെടുത്ത് അതിലേക്ക് നമുക്കൊരു അര കപ്പ് മൈദ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പെപ്പർ, മുളക് പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണം. ഒറിഗാനോ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടില്ല. അതുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ ഓയിലിൽ തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് മൈദ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം ഒരു ലൈറ്റ് കളറായി വരുമ്പോൾ നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇപ്പോൾ നല്ലപോലെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു ക്രീം പരുവത്തിലാക്കിയെടുക്കണം. ഇപ്പം അത്യാവശ്യം നല്ലൊരു ക്രീം പരുവത്തിലായിട്ടുണ്ട്. ഇനി അത് നമുക്കതിലേക്ക് 3 പീസ് ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീസെല്ലാം നല്ലപോലെ മെൽട്ടായി വരുന്നവരെ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് നല്ല ഒരു ക്രീം പരുവത്തിലാക്കിയെടുക്കണം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു നല്ലൊരു ബൗളെടുത്ത് അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേളിൽ വീണ്ടും കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വൈറ്റ് സോസിൻ്റെ ക്രീം ചേർത്ത് കൊടുക്കാം. നന്നായി തണുത്ത ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മയണൈസ് ചേർത്ത് കൊടുത്ത് കുറച്ച് കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീണ്ടും നമുക്ക് ചെയ്തെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. വീണ്ടും അതിൻ്റെ മുകളിൽ വൈറ്റ് സോസ്, പിന്നെ കുറച്ച് മയണൈസ്, വീണ്ടും നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന അതിനേക്കാളും നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.